ക്രിസ്തു വിശ്വാസികളായ എല്ലാവരും തന്നെ ഒരിക്കലായി ദൈവമുമ്പാകെ സമർപ്പിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിനെ ജീവിതത്തിൽ രക്ഷകനായി സ്വീകരിക്കുകയും ജീവിതം അവനായി നാം അന്ന് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ സമർപ്പണം അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അത് ദിനംതോറും ആവർത്തിക്കപ്പെടേണ്ടതത്രേ. നാം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടുന്ന അതിപ്രധാനപ്പെട്ട ചില സമർപ്പണങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, സബ്മിഷൻ ഓഫ് the will, ഇഷ്ടം സമർപ്പിക്കൽ. നമ്മുടെ ആഗ്രഹങ്ങൾ, പദ്ധതികൾ, നിയന്ത്രണം എന്നിവ ദൈവത്തിൻ്റെ പരമാധികാരത്തിന് സമർപ്പിക്കുക. നമുക്കും യേശു കർത്താവിനോടൊപ്പം ചേർന്ന് പറയാം, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. രണ്ട്, സബ്മിഷൻ ഓഫ് the mind, മനസ്സിൻ്റെ സമർപ്പണം. ദൈവം തൻ്റെ വചനത്തിലൂടെ നമ്മുടെ ചിന്തയെയും വിചാരങ്ങളെയും പുനരൂപപ്പെടുത്താൻ നാം അനുവദിക്കുന്ന പ്രക്രിയയാണിത്. തിരുവചനം ആവശ്യപ്പെടുന്നത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ എന്നാണ്. മൂന്ന്, സബ്മിഷൻ ഓഫ് the heart, ഹൃദയത്തിൻ്റെ സമർപ്പണം. ദൈവത്തിന് നമ്മുടെ ആന്തരിക ജീവിതത്തിലേക്ക് പ്രവേശനം നൽകുക. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക. കയ്പ്, അസൂയ, കോപം, തെറ്റായ ആഗ്രഹങ്ങൾ എന്നിവ ഉപേക്ഷിക്കുന്നതും ക്രിസ്തുവിൻ്റെ സ്നേഹം, സമാധാനം, സംതൃപ്തി എന്നിവ വളർത്തിയെടുക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. നാല്, സബ്മിഷൻ ഓഫ് the body, ശരീരത്തിൻ്റെ സമർപ്പണം. ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു സമർപ്പണമാണിത്. നമ്മുടെ സമയം, ആരോഗ്യം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിനും പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ എന്ന് തിരുവചനം പറയുന്നു. അഞ്ച്, submission of actions and decisions, പ്രവൃത്തികളുടെയും തീരുമാനങ്ങളുടെയും സമർപ്പണം. നമ്മുടെ ദൈനംദിന തീരുമാനങ്ങളിലും പ്രവൃത്തികളിലും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശം തേടുക. നിൻ്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക. ആറ്, സബ്മിഷൻ ഇൻ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളിൽ വേണ്ട സമർപ്പണം. മറ്റുള്ളവരോട് പെരുമാറുന്ന രീതിയിൽ വിനയം, ബഹുമാനം, ക്ഷമ, സ്നേഹം എന്നിവ പരിശീലിക്കുക. ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കുക.
7, സബ്മിഷൻ ഇൻ വർഷിപ്പ്, ആരാധനയിലെ സമർപ്പണം. ദൈവത്തിൻ്റെ മഹിമ, അവിടുത്തെ അധികാരം, സർവാധിപത്യം എന്നിവയെ അംഗീകരിച്ചുകൊണ്ട് അവന് മഹത്വം കരയേറ്റിക്കൊണ്ടിരിക്കുക. Dear friends, daily submission is not weakness, it is a strength. ദിനംതോറുമുള്ള സമർപ്പണം ഒരു ബലഹീനതയല്ല, അതൊരു ശക്തിയാണ്. Have a blessed day.